Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. US Iran ആണവ വിഷയത്തിൽ ഉന്നതതല ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ച ഒമാനെ ലോകരാജ്യങ്ങൾ പ്രശംസിച്ചു. കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ നടന്ന ചർച്ചയെ പോസിറ്റീവും ക്രിയാത്മകമെന്നും വിശേഷിപ്പിച്ച വൈറ്റ് ഹൗസ് സംഭാഷണത്തിന് സൗകര്യമൊരുക്കിയതിന് ഒമാനോട് നന്ദി പറയുകയാണെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും ഇരു രാജ്യങ്ങളുടെയും അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ പ്രസിഡന്റ് ട്രംപിൽ നിന്നും തനിക്ക് നിർദ്ദേശമുണ്ടെന്ന് ചർച്ചയിൽ പങ്കെടുത്ത US പ്രത്യേക ദൂതൻ വിറ്റ്കോഫ് അറിയിച്ചു. മസ്കറ്റിൽ ചർച്ചകൾ നടത്തിയതിനും തന്റെ രാജ്യത്തിനും അമേരിക്കയ്ക്കും ഇടയിൽ മധ്യസ്ഥത വഹിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കും ഇറാൻ വിദേശകാര്യമന്ത്രി സുൽത്താനേറ്റിനോട് നന്ദി അറിയിച്ചു. പരസ്പര ബഹുമാനത്തിന്റെ അന്തരീക്ഷത്തിൽ US പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായുള്ള ചർച്ചകൾ ക്രിയാത്മകവും പ്രതീക്ഷ നൽകുന്നതാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. പൊതു റോഡുകളിൽ അഭ്യാസ പ്രകടനം നടത്തിയതിനും ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും 7 മോട്ടോർ സൈക്കിളുകൾ റോയൽ ഒമാൻ പോലീസ് പിടിച്ചെടുത്തു. ഖസബിലെ സ്പെഷ്യൽ ടാസ്ക് പോലീസ് യൂണിറ്റുമായി സഹകരിച്ച് മുസന്ദം ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. പൊതു സമാധാനത്തിന് ഭംഗം വരുത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. ഖത്തറിൽ വേനൽ ശക്തമാകുന്നു. വിവിധ പ്രദേശങ്ങളിൽ പകൽ സമയത്ത് താപനില 40 ഡിഗ്രി സെൽഷ്യസ് കടന്നു. വരും ദിവസങ്ങളിൽ ഇനിയും ചൂട് കൂടുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. വെള്ളിയാഴ്ച ഏറ്റവും കൂടുതൽ താപനില അബു സംറയിലാണ് രേഖപ്പെടുത്തിയത്. 42 ഡിഗ്രി സെൽഷ്യസാണ് ഇവിടെ അനുഭവപ്പെട്ടത്. ദോഹ നഗരത്തിൽ കൂടിയ താപനില 36 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസുമായിരുന്നു. Al Wakra, Mesaieed, Al Khor, Al Ruwais, Dukhan എന്നിവിടങ്ങളിലും പകൽ സമയത്ത് ചൂട് തുടങ്ങിയിട്ടുണ്ട്. വേനൽ ചൂടിൽ തളരാതിരിക്കാൻ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നത് വേനൽക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാൻ സഹായകമാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. കുവൈറ്റിൽ ട്രാഫിക് നിയമ ലംഘനങ്ങളുടെ പേരിൽ യാത്രാവിലക്ക് നേരിടുന്നവർക്ക് പിഴ അടച്ച് വിലക്ക് നീക്കം ചെയ്യാനുള്ള പ്രത്യേക അവസരം ലഭ്യമാകുന്നു. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ രാത്രി 10 വരെ അൽ ഖൈറാൻ മാളിൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് സേവനങ്ങൾ നൽകും. ഞായറാഴ്ച മുതൽ അടുത്ത വ്യാഴാഴ്ച വരെ അവന്യൂസ് മാളിൽ 2 ഷിഫ്റ്റുകളായി സേവനം ലഭ്യമാകും. ഏകീകൃത ഗൾഫ് ട്രാഫിക് വീക്ക് കമ്മിറ്റി തലവൻ ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് അൽ സുബ്ഹാനാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ സൗകര്യത്തിലൂടെ ട്രാഫിക് നിയമ ലംഘനങ്ങൾ മൂലം വിലക്ക് ലഭിച്ചവർക്ക് പിഴ അടച്ച് സിസ്റ്റത്തിൽ നിന്നും തങ്ങളുടെ പേര് നീക്കം ചെയ്യാനും സാധാരണ ഇടപാടുകൾ തുടരാനും കഴിയുമെന്നും അൽ സുബ്ഹാൻ വ്യക്തമാക്കി. ഗവർണറേറ്റുകളിലെ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റുകളിൽ ഈ സേവനം ലഭ്യമല്ലെന്നും അൽ ഖൈറാൻ, അവന്യൂസ് മാളുകളിൽ മാത്രമേ ഈ സൗകര്യം ലഭിക്കുകയുള്ളൂ എന്നും അദ്ദേഹം വിശദീകരിച്ചു.
വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ ഇന്ത്യൻ പൗരന്മാർക്ക് ഇനി പാസ്പോർട്ടിൽ പങ്കാളിയുടെ പേര് ചേർക്കാൻ സാധിക്കും. ഇതിനായി വിദേശകാര്യ മന്ത്രാലയം അനുമതി നൽകി. അപേക്ഷകർ അനുബന്ധം ജെ പ്രകാരം സ്വയം പ്രഖ്യാപിത ജോയിന്റ് ഫോട്ടോ സത്യവാങ്മൂലം നൽകിയാൽ മതിയാകും. പാസ്പോർട്ട് നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പുതിയ തീരുമാനം. രജിസ്റ്റർ ചെയ്ത വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ദമ്പതികൾക്ക് പാസ്പോർട്ടിൽ അവരുടെ വൈവാഹിക നില പുതുക്കുന്നതിന് അപേക്ഷിക്കുമ്പോൾ ഉണ്ടാകാറുള്ള കാലതാമസവും അപേക്ഷ നിരസിക്കപ്പെടുന്നതും ഈ മാറ്റത്തിലൂടെ ഒഴിവാക്കാം. പങ്കാളികൾ ഒരുമിച്ച് ഒപ്പിട്ട പ്രഖ്യാപനമാണ് അനുബന്ധം ജെ. ഇത് അവരുടെ വിവാഹം കഴിഞ്ഞു എന്ന് ഉറപ്പാക്കുന്നു. സ്വയം സാക്ഷ്യപ്പെടുത്തിയ സംയുക്ത ഫോട്ടോ, ഇരുവരുടെയും പൂർണ്ണമായ പേരുകൾ, വിലാസം, വൈവാഹിക നില, ആധാർ നമ്പറുകൾ, വോട്ടർ ഐഡികൾ, പാസ്പോർട്ട് നമ്പറുകൾ, തീയതി, സ്ഥലം, ഇരു കക്ഷികളുടെയും ഒപ്പുകൾ എന്നിവയെല്ലാം ഈ സത്യവാങ്മൂലത്തിൽ ഉണ്ടായിരിക്കണം. സാധാരണ വിവാഹ സർട്ടിഫിക്കറ്റിനു പകരം ഈ രേഖകളെല്ലാം സ്വീകരിക്കും. അതേസമയം ജീവിത പങ്കാളിയുടെ പേര് പാസ്പോർട്ടിൽ നിന്ന് നീക്കം ചെയ്യാനോ പുതുക്കാനോ ഉള്ള നിയമങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇതിനായി വിവാഹമോചന ഉത്തരവ്, പങ്കാളിയുടെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പുനർവിവാഹ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കണം. 2023 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ജനിച്ച വ്യക്തികൾക്ക് ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള ഒരേയൊരു രേഖയായി ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ സ്വീകരിക്കൂ എന്നതും പുതിയ നിയമത്തിലെ സുപ്രധാന മാറ്റങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഈ തീയതിക്ക് മുമ്പ് ജനിച്ച അപേക്ഷകർക്ക് പാൻ കാർഡ്, സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയ മറ്റ് രേഖകൾ ഉപയോഗിക്കാം.